സിറിയയിലെ ഡമസ്കസിൽ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ സേനാ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു. സിറിയയിലെ Iran Revolutionary Guards commander Sayyed Razi മൗസവിയാണ് കൊല്ലപ്പെട്ടത്. ഡമസ്കസിലെ സൈനബിയ ജില്ലയിലാണ് ISRAEL സേന ആക്രമണം നടത്തിയത്. സിറിയയും ലബനനും ഇറാനും തമ്മിലുള്ള സൈനിക സഖ്യത്തെ ഏകോപിപ്പിക്കുന്ന ചുമതലയുള്ള വ്യക്തിയായിരുന്നു Sayyed Razi മൗസവി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മൗസവി ഈ ചുമതല വഹിച്ചു വരികയായിരുന്നുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നിരവധി തവണ ISRAEL വധിക്കാൻ ശ്രമിച്ച ആളാണ് മൗസവി. രണ്ടായിരത്തി ഇരുപത് അമേരിക്കൻ സൈന്യം വധിച്ച ഇറാൻ സൈനിക ഓഫീസർ കാസിം സുലൈമാനിയുടെ പിൻഗാമിയായാണ് മൗസവി അറിയപ്പെടുന്നത്. അതേസമയം സേനാ ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയതിന് ISRAEL വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ താക്കീതും നൽകി. ISRAEL ഇന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് വധത്തിന് പിന്നിലെന്നും പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ISRAEL ആക്രമണം പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുമോ എന്ന ആശങ്കയ്ക്കിടയിലാണ് ഡമസ്കസിലെ ആക്രമണം. ഇന്നലെ മാത്രം ISRAEL കൊലപ്പെടുത്തിയത് നിരവധി പേരെയാണ്. മരണസംഖ്യ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലും പരിക്കേറ്റവരുടെ എണ്ണം അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറുമായി ഉയർന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ എഴുപത് പേരെയാണ് ഇന്നലെ മാത്രം ISRAEL കൊന്നുതള്ളിയത്. ഖാൻ യൂനീസ്, ജബാലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും ISRAEL ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കിക്കൊണ്ടുവരുമെന്നും യുദ്ധകാര്യ മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് പറഞ്ഞു. ബന്ദി മോചനത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് പലസ്തീനുകളെ പുറന്തള്ളൽ പദ്ധതിയുണ്ടെന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അഭയാർത്ഥികളായി ഇവരെ ഏറ്റെടുക്കാൻ താൽപര്യമുള്ള രാജ്യങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ നാൽപ്പത്തിയെട്ട് ISRAEL സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് പറഞ്ഞു. മൂന്ന് ദിവസത്തിനിടെ പതിനേഴ് സൈനികർ കൊല്ലപ്പെട്ടതായി ISRAEL സ്ഥിരീകരിച്ചു. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഉപദേശകൻ Sayyed Razi മൂസവെ വധിച്ചതിനെ ന്യായീകരിച്ച് ISRAEL സൈന്യം പറയുന്നത് ഇങ്ങനെയാണ്. ലബനാൻ യുദ്ധത്തിൽ മികച്ച പ്രതിരോധമായിരിക്കുമിതെന്ന് ISRAEL സൈനിക കമാൻഡറും വ്യക്തമാക്കി. എന്നാൽ കൊലയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ പ്രത്യാക്രമണ സാധ്യത മുൻനിർത്തി തയ്യാറെടുക്കുന്നതായി ISRAEL സൈന്യം പറയുന്നു. എല്ലാ സാധ്യതകളും തുറന്നുകിടക്കുന്നതായി ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗവും പറഞ്ഞു. ചെങ്കടലിൽ യമൻ സുരക്ഷാ സേന ലക്ഷ്യം വെക്കാത്ത മറ്റ് കപ്പലുകൾ ഭയപ്പെടേണ്ടതില്ലെന്നും ഹൂതികൾ വ്യക്തമാക്കി. എന്നാൽ കൊലയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ISRAEL ഹമാസ് വെടിനിർത്തലിന് ഈജിപ്ത് പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ISRAEL ഇന്റെ ആക്രമണം നിർത്തിവെക്കുന്നതിനൊപ്പം ഹമാസിന്റെ പക്കലുള്ള എല്ലാ ബന്ദികളെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണമെന്നും ഇസ്രയേലി ജയിലുകളിൽ കഴിയുന്ന നിരവധി പലസ്തീനി തടവുകാരെ വിട്ടയക്കണമെന്നുമാണ് ഈജിപ്ത് ആവശ്യപ്പെടുന്നത്. എന്നാൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാതെ സമാധാന ചർച്ചകൾക്കില്ലെന്നാണ് ഹമാസിന്റെ പക്ഷം. ISRAEL ഇന്റെ നിരന്തര ബോംബിംഗ് ആക്രമണത്തിന്റെ ഭാഗമായി ഖാൻ യൂനീസിന് സമീപമുള്ള ഏഴ് പലസ്തീനികൾ ചൊവ്വാഴ്ച കൊല്ലപ്പെട്ടു. നാസർ ഹോസ്പിറ്റലിന് സമീപമായിരുന്നു ആക്രമണം. ഞായറാഴ്ച ISRAEL മഗസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി അൻപത് പേർ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്.
ഒക്ടോബർ ഏഴിന് ശേഷം ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.